ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പൊതു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഏപ്രിൽ മാസം നടത്താനിരുന്ന ചില പരീക്ഷകളുടെ തീയതി മാറ്റി പ്രഖ്യാപിച്ചുകൊണ്ട് PSCയുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ആ അറിയിപ്പ് ഉദ്യോഗാർത്ഥികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇന്നിവിടെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഏപ്രിൽ മാസം എല്ലാ ഉദ്യോഗാർത്ഥികളും തയ്യാറെടുത്തുകൊണ്ടിരുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് പരീക്ഷകൾ, അതായത് ഡിഗ്രി പ്രിലിംസിന്റെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും മെയ് മാസത്തിലേക്ക് മാറ്റിക്കൊണ്ടാണ് PSC പുതിയ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിഗ്രി പ്രിലിംസിന്റെ ഒന്നാം ഘട്ട പരീക്ഷ നടത്താൻ തീരുമാനിച്ചിരുന്നത് വരാൻ പോകുന്ന ഏപ്രിൽ മാസം 13-ാം തീയതിയായിരുന്നു. ആ പരീക്ഷ 11/5/2024, 2024 മെയ് മാസം 11-ാം തീയതിയിലേക്ക് മാറ്റി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസിന്റെ രണ്ടാം ഘട്ട OMR exam നടത്താൻ തീരുമാനിച്ചിരുന്നത് ഏപ്രിൽ മാസം 27-നാണ്, 2024 ഏപ്രിൽ 27-ന്. ആ പരീക്ഷ 2024 മെയ് മാസം 25-ാം തീയതി, അതായത് മെയ് 25-ലേക്ക് മാറ്റിയിരിക്കുന്നു. അതായത് ഏപ്രിൽ 13-നുള്ള പരീക്ഷ മെയ് 11-ലേക്കും ഏപ്രിൽ 27-നുണ്ടായിരുന്ന പരീക്ഷ മെയ് 25-ലേക്കും മാറ്റിയിരിക്കുന്നു. ചുരുക്കത്തിൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു മാസം കൂടി തയ്യാറെടുപ്പിന് കൂടുതൽ ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ 2024 ഏപ്രിൽ 24-ന് നിശ്ചയിച്ചിരുന്ന സ്റ്റാഫ് നേഴ്സിന്റെ പരീക്ഷ അതേ മാസം തന്നെ 29-ാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഏപ്രിൽ 24 എന്നുള്ളത് ഏപ്രിൽ 29 റീഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു. 5 ദിവസത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ എക്സാം 25-ാം തീയതി നടത്താനിരുന്നതാണ്, ഏപ്രിൽ 25. ആ ഇലക്ട്രീഷ്യന്റെ എക്സാം 5 ദിവസം മുന്നോട്ട് മാറ്റി ഏപ്രിൽ 30-ന് റീഷെഡ്യൂൾ ചെയ്തു. അപ്പോൾ ഇതിനനുസരിച്ച് നിങ്ങളുടെ പഠന സമയം ക്രമീകരിക്കുക. എല്ലാവർക്കും ആശംസകൾ. Thank you.